ഐഷു കരയല്ലേ? എന്തുവാ കാണിക്കുന്നേ? പോട്ടെ.
ഹായ് മുത്തുമണികളെ, എല്ലാവരും ചോദിക്കുന്നുണ്ട് ഐഷുട്ടിയുടെ വീട് പണി എവിടം വരെ, എന്തൊക്കെയായി, തീർന്നോ, ഞങ്ങളൊന്ന് പാലാച്ചിന് വിളിക്കുന്നില്ലേ, എവിടം വരെ ഏതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. എന്റെ പൈസ കൊണ്ട് ഞാൻ സ്വന്തമായി വെക്കുന്ന വീട്, എന്റെ സ്വന്തം വീട് അല്ലേ? എന്താ ആശാന വല്ലതും പറയാനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഒന്നും പറയാനില്ല.
എന്തേലും പറയാനുണ്ടോ? ഇപ്പൊ പറയണം, പിന്നൊന്നും പറയരുത് കേട്ടാ.
ഒന്നും പറയാ, നിന്റെ സ്വന്തം വീട്, നീ പണിയുന്ന വീട്.
ആ, അങ്ങനെ സ്വന്തമായി ഒരു വീടെന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അതുപോലെ എന്റെ സ്വപ്നം ഇപ്പം വൈറ്റടിച്ച് കിടക്കണം. ഇനിയിപ്പം ഇലക്ട്രിക് ഉണ്ട്, പ്ലംബിങ് ഉണ്ട്, പിന്നെ ടൈലുണ്ട്, അങ്ങനെ പണിയൊക്കെ ഉണ്ട്. 3 വർഷമായി ഗൈസ് തുടങ്ങിയിട്ട്, ഇതുവരെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ വൈറ്റടിച്ച് കിടക്കാണ്. ഓ, നമ്മൾ പ്രൊമോഷന് കിട്ടുന്ന പൈസയും അതുപോലെ ഇങ്ങനെ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഒക്കെ കിട്ടുന്ന വരുമാനമൊക്കെ കൊണ്ടാണ് നമ്മളിത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രൊമോഷൻ വല്ലതും ഉണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നിങ്ങൾ പറ ഗൈസ്, ഇപ്പൊ തന്നെ വലിയ വ്ളോഗേഴ്സൊക്കെ തന്നെ ഈ കല്ലടിയിലെ ഒരു വീഡിയോ, അതുപോലെ കട്ടള വെപ്പിനൊരു വീഡിയോ, ഫൗണ്ടേഷൻ ഒരു വീഡിയോ, വാർപ്പിനൊരു വീഡിയോ, കോൺക്രീറ്റിനൊരു വീഡിയോ, അങ്ങനെയാണ് പിന്നെ പാലാച്ചിനൊരു വീഡിയോ, അങ്ങനെയാണ് അവരിടുന്നത്. പക്ഷെ നമ്മുടെ ആശാൻ എന്തുവാന്ന് വെച്ചാൽ ഈ കല്ലടിയിൽ മുതൽ പാലാച്ച് വരെ ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ആശാൻ വെച്ചേക്കുവാണ്. നമുക്ക് ക്യാമറമാനെ മാറ്റണം കേട്ടല്ലോ. എന്താണ് സാധാരണ എന്നാലല്ലേ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം കിട്ടൂ അല്ലേ? നമുക്ക് ക്യാമറ മാറ്റിയേ പറ്റൂ.
ഞാൻ എന്നാ വേറെ ആരെങ്കിലും വിളിക്കും.
അല്ലേ? ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ആശാന്റെ വീഡിയോയുടെ ഇത് കൊണ്ടാണ് നമ്മൾ വൈറലായത്. പോരെ?
നീ വേറെ ആരെ എടുക്കുന്നു?
പക്ഷെ പോവല്ലേ ഇപ്പൊ?
അത് പോയി.
അപ്പൊ ഓക്കെ, ആശാനെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
മുത്തേ പൊന്നെ പണങ്ങല്ലേ പാടില്ല.
അപ്പൊ പാലാച്ചൻ ഞാൻ എല്ലാരും വിളിക്കാം, എല്ലാരും.
പോരേനെ. ഗൈസ്, നമ്മൾ വീട് എടുത്തോണ്ടിരുന്ന സമയത്ത് ഇരുട്ടായി. അപ്പൊ പിന്നെ നമുക്ക് ലൈറ്റ് ഇട്ടാലേ പറ്റൂ, എന്നാലേ ഒരു ഇത് വരത്തുള്ളൂ. അപ്പൊ ലൈറ്റ്സ് ഓൺ. ആ കറക്റ്റ് ടൈമിങ്. അപ്പൊ ഓക്കെ, അപ്പൊ ഈ വീട് പണിയെ കുറിച്ച് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിപ്പം ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാതിരുന്നിട്ടുണ്ട്. അതുപോലെ ഐഷൂട്ട് ഞാൻ ഇപ്പം പൈസ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചവരുണ്ട്. ഈ വീട് പണിയുടെ ഫുൾ ചെലവ് ഞാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചവരുണ്ട്. അതുപോലെ പഞ്ചായത്തിൽ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സ്ഥലം പ്രശ്നമാണൊക്കെ വിഷയത്തിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞവരുണ്ട്. അപ്പം അതിൻ്റെ കാര്യമൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം. ഇപ്പം നിങ്ങൾ എന്താ വിചാരിക്കുന്നത് ഞാൻ പറയട്ടെ, അവിടെ നിന്ന് കുണുകുണ പറയാതെ അകത്തോട്ട് കയറി ആ വീടൊന്ന് ഫുൾ കാണിച്ചു തരാമോ എന്നല്ലേ? അപ്പൊ അങ്ങനെ നേരെ അങ്ങ് കയറി പോകാൻ പറ്റത്തില്ലല്ലോ. ഇതിന് മുമ്പ് നമ്മൾ വന്ന വഴി ഓർക്കണ്ടായോ? അപ്പൊ ഇതിന് മുമ്പ് നമ്മൾ താമസിച്ച വീട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഓക്കെ, നമുക്ക് കണ്ടിട്ട് വരാം. ബാ. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ വർഷങ്ങളായി താമസിച്ചിരുന്ന വാടക വീട്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. കാരണം ഇതിൻ്റെ ഉടമസ്ഥൻ ഈ വീടും സ്ഥലവും വേറൊരാൾക്ക് വിറ്റു. അപ്പൊ അവർക്കിത് പൊളിച്ച് പുതിയ വീട് വെക്കാനാണ്. നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി എന്ന് അവർ പറഞ്ഞു. എന്നാലും നമ്മളായിട്ട് വേറൊരാൾക്ക് ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ. അത് നമ്മുടെ ആശാന് ഇഷ്ടമേ അല്ല ആരെയും ബുദ്ധിമുട്ടിക്കുന്നത്. ഒരു കുഞ്ഞു വീടാണ്, ഒത്തിരി വർഷം പഴക്കമുണ്ട്, സൗകര്യങ്ങളൊക്കെ കുറവാണ്. മഴ പെയ്താൽ ചോർന്നൊലിക്കും. പക്ഷെ ഞങ്ങളവിടെ ഹാപ്പി ആയിരുന്നു. എൻ്റെ ഒത്തിരി ഒത്തിരി ഓർമ്മകളുള്ള വീടാണിത്. അതുകൊണ്ട് പോകാനൊരു വിഷമമുണ്ടായിരുന്നു. എന്തായാലും ഇറങ്ങിയാലല്ലേ പറ്റൂ. അങ്ങനെ സാധനങ്ങളൊക്കെ പറക്കി വണ്ടിയിൽ കയറ്റാൻ സഹായിക്കുകയാണ് ഞാൻ. ആദ്യം ഞാനാണ് സ്കൂളിൽ നിന്ന് വരുന്നത്. മറ്റു രണ്ടുപേരും ഇതുവരെ എത്തിയിട്ടില്ല. അവർ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം എന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ ദാ നമ്മുടെ ഇത്തി സ്കൂളിൽ നിന്ന് ബസ്സിൽ വന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റുകയാണ് നമ്മുടെ പുതിയ വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. അതിനിടയിൽ ആശാൻ പറഞ്ഞു പഴയ സാധനങ്ങളൊന്നും കയറ്റണ്ടെന്ന്. അപ്പൊ വന്ന് ഇത്തിയുടെ വക തഗ്.
മാറി ഇന്ന് കയറ്റരുത്.
ഞാൻ ഒന്നും കേട്ടിട്ടില്ല ആവശ്യമില്ലാത്ത.
അപ്പൊ അഭിയം കേട്ടിട്ടുണ്ടല്ലോ.
എന്ന് ആശാൻ വരണ്ട, ഇവിടെ നിന്നോന്ന്. എങ്ങനുണ്ട്? സാധനങ്ങൾ കയറ്റി ഫസ്റ്റ് ട്രിപ്പ് വണ്ടിയിൽ ഞാനും കയറിപ്പോയി. എല്ലാം കൃത്യമായി ഇറക്കി വെക്കണ്ടേ? ഉത്തരവാദിത്തം വേണം, ഉത്തരവാദിത്തം.
പ്രിയപ്പെട്ടവരെ, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്നെ എന്തെല്ലാമോ ആക്കിയ ഈ വീട്ടിൽ നിന്നും പോകാൻ. രണ്ടുപേരും കൂടി സമാധാനിപ്പിച്ച് ഇറക്കി കൊണ്ടുപോവുമായിരുന്നു.
ഐഷു കരയല്ലേ? എന്തു കാണിക്കുന്നേ? പോട്ടെ, എന്തിനാ കരയുന്നത്? നീയല്ലേ നാട്ടുകാർക്കെല്ലാം മോട്ടിവേഷൻ കൊടുക്കുന്നത്? എന്നിട്ട് ഇങ്ങനെ കരഞ്ഞാലോ?
ഇതാ തളരരുത് രാമൻകുട്ടി, തളരരുത്. എന്താ പറ്റി?
പോട്ടെ,
എന്തായാലും നമ്മൾ ഇവിടുന്ന് മാറണ്ടല്ലേ? ഇത്
അതാ പുതിയ വീടൊക്കെ വെക്കുമല്ലയോ? കരയാതെ.
തൽക്കാലത്തേക്ക് മാറാനില്ലേ?
മുത്തുമണികളെ, എന്റെ ഇവിടെ നിന്ന് അവസാനത്തെ, ഇവിടെ നിന്നുകൊണ്ട് അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇത്. കാരണം ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇത് നാളെയോ അല്ലെ മറ്റന്നാളോ പൊളിക്കും. ഈ ഫ്ലെക്സിന് ജീവനുണ്ടായിരുന്നെങ്കിൽ എന്റെ കൂടെ വന്നേനെ. ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണിത്. കാരണം ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്തിട്ടാണ് കുറേ വീഡിയോ വൈറലായതും പിന്നെ നിങ്ങളൊക്കെ എന്നെ അറിഞ്ഞതും 2.5 ലക്ഷം ഫോളോവേഴ്സ് എനിക്കായതും അഭിഷാ സാറും പിന്നെ സുരേഷ് ബാബു സാറുമായിട്ടൊക്കെ എനിക്ക് ബന്ധമുണ്ടായതും അതൊക്കെ കാരണം ഞാൻ ഈ ഫ്ലെക്സിന്റെ മുമ്പിൽ നിന്ന് വീഡിയോ ചെയ്തിട്ടാണ് അഭിഷാ സാറ് വരികയും അഭിഷാ സാറിന്റെ ഒപ്പം വീഡിയോ ചെയ്യുകയും ചെയ്തത് ഞാൻ ഏതാണ്ട് ഈ സ്ഥലത്തിൽ നിന്നാണ്. പിന്നെ കുറേ ഇനാഗ്രേഷന് വിളിച്ചതും അല്ലെങ്കിൽ സ്റ്റേജിൽ കയറാൻ പറ്റിയതും കുറേ സമ്മാനങ്ങൾ എനിക്ക് കിട്ടാനും കഴിഞ്ഞത് ഈ ഫ്ലെക്സിന് മുമ്പിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് പൊളിക്കും. ഞാനുമായിട്ട് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ളതാണ് ഈ ഫ്ലെക്സ്. ഞാൻ എത്ര ഉയരങ്ങളിലെത്തിയാലും ഞാനിത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഇവിടെ കുത്തി വരച്ചിട്ടും പിന്നെ അഴുക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആശാന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സ് ഒട്ടിച്ചതാണ്. ഇത് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും പൊളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം പൊളിക്കുമ്പോൾ ഞാൻ വന്നിട്ട് ഒരു പീസ് എടുത്തോണ്ട് പോകണം.
അതിന് നീ എന്തിനാ ഇപ്പഴേ പറയുന്നത്? ഞാൻ ഇപ്പൊ തന്നെ ഇളകി തരാം. ഇപ്പൊ എന്തേ?
ഇത് ഞാൻ എന്നും എന്നും സൂക്ഷിച്ച് വെക്കും. Thank you ഇതൊക്കെ ഇളക്കി തന്നതിന്.
ഗൈസ്, ഐഷുവിന്റെ കലാവിരുത് കാണണം. നോക്ക്, ഐഷു എഴുതിയ പാടാ.
കലാകാരി.
ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. കുത്തിവരപ്പ് ഉണ്ടായിരുന്നു എന്ന് അറിയായിരുന്നു.
കഴുകിയപ്പോ
ഞാൻ പുതിയ വീട്ടിൽ പോകുമ്പോൾ എന്റെ റൂമിൽ ഒട്ടിച്ചു.
ഇതാ പുതിയ വീടിന്റെ.
അവിടെ തൊടിക്കത്തില്ല ഇത്. നീ വേണേ പെട്ടി കൊണ്ട് വെച്ചു. നിനക്ക് കല്യാണത്തിന്.
നിന്റെ റൂം ഞങ്ങളുടെ
കഷ്ടം.
ഒക്കെ ഒരു വേഷമല്ലേ മാഷേ. നമ്മുടെ സന്തോഷം നമ്മളുണ്ടാക്കുന്നത്. ഒന്നിനെ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹിക്കാൻ പാടില്ല, മനുഷ്യനായാലും വീടായാലും.
നമ്മൾ ഇറങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ ആ വീട് പൊളിച്ചു കളഞ്ഞു. അതിന്റെ വിശേഷങ്ങളും പുതിയ വാടക വീടിന്റെ വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.